നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema Cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് mohanlal ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തിയ നേര് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് mohanlal ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കുറച്ച് കാലങ്ങൾക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഈ വർഷം രണ്ടാമത്തെ സിനിമ മാത്രമാണ് റിലീസിന് എത്തുന്നത്. മാത്രമല്ല, കുറേ ഒരു 4 വർഷത്തോളമായിട്ട് അദ്ദേഹത്തിന് തിയേറ്ററിൽ ഒരു പടവും ഹിറ്റാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. ആകെ OTTയിൽ റിലീസ് ചെയ്ത 1-2 പടങ്ങൾക്ക് നല്ല അഭിപ്രായം കിട്ടി എന്നത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആയിട്ട് ഈ ഒരു 4 വർഷത്തിനിടയിൽ എടുത്തു പറയാവുന്ന ഒരു സംഭവം. കൃത്യമായിട്ട് ഒരു തിരിച്ചുവരവ് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമയമാണ് mohanlal എന്ന് പറയുന്ന നടനെ കുറിച്ച്. അങ്ങനെയുള്ള ഒരു പ്രത്യേക പോയിന്റിലാണ് ഇന്ന് നേര് എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിരിക്കുന്നത്. ജിത്തു ജോസഫ് എന്ന് പറയുന്ന ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ, mohanlal ജിത്തു ജോസഫും എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്ലസ് പോയിന്റ് വരുന്നുണ്ട്. ആ ഒരു കോമ്പിനേഷനിൽ റിലീസ് ചെയ്ത സിനിമയാണ്. സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ഈ വീഡിയോ കാണുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഗംഭീര ഐറ്റം, ഒട്ടും സമയം കളയണ്ട. ഇന്ന് തന്നെ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് തന്നെ പോയി കാണുക. നിങ്ങൾ mohanlal ആരാധകരോ നല്ല സിനിമയുടെ ആരാധകരോ ആരും ആയിക്കോട്ടെ, ഒരു സിനിമ കാണുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഗംഭീര ഐറ്റം, ഒട്ടും തന്നെ നെഗറ്റീവ് പറയാനില്ല. ഇനി സിനിമയുടെ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു റിവ്യൂയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നേര് എന്ന് പറയുന്ന സിനിമ ഒരു കോർട്ട് റൂം ഡ്രാമയാണ് എന്നുള്ളൊരു ആ ഒരു വാക്ക് പറയാൻ കുറച്ച് നാക്ക് ഉളുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കോർട്ട് റൂം ഡ്രാമ എന്ന് തന്നെ പറയാം. ആ ഒരു സംഭവമാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ അങ്ങനെയുള്ളൊരു സംഭവമാവുമ്പോൾ ആ സിനിമ കയ്യിൽ നിന്ന് പാളി പോവാനായിട്ടുള്ള നിരവധി സാധ്യതകളുണ്ട്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയത്തക്കതായിട്ടുള്ള ഔട്ട്ഡോർ രംഗങ്ങളൊന്നും ഉണ്ടാവില്ല. പടത്തിൻ്റെ ഒരു 50% വരുന്നത് ഈ കോർട്ടിനകത്ത് മാത്രമായിരിക്കും. പുറത്ത് വരുന്നു എന്ന് പറയുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളെ ഉണ്ടാകത്തുള്ളൂ. അവിടെ കോമഡി, ആക്ഷനൊക്കെ സ്വാഭാവികമായിരിക്കും. കോമഡി പോലുള്ള സംഭവങ്ങൾക്കൊന്നും തന്നെ ഒരു പ്രാധാന്യവും ഉണ്ടാവത്തില്ല. പിന്നെ പാട്ട്, ഡാൻസ് പോലുള്ള കലാപരിപാടികളും ഉണ്ടാവത്തില്ല. നമുക്കറിയാം, നമുക്ക് തന്നെ ഒരു എടുത്ത് പറയാവുന്ന കുറച്ച് മലയാളത്തിൽ തന്നെ നല്ല സിനിമകളൊക്കെ ഉണ്ട് ഈ കോർട്ട് റൂം ഡ്രാമ ബേസ് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു കാറ്റഗറിയിലേക്ക്, നല്ല സിനിമകളുടെ കാറ്റഗറിയിലേക്ക് എടുത്തു വയ്ക്കാവുന്ന ഒരു പക്ക പെർഫെക്റ്റ് സിനിമയാണ് നേര് എന്ന് പറയുന്ന സിനിമ. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള സിനിമകളിൽ എനിക്ക് പെട്ടെന്ന് ഓർത്തെടുത്ത് പറയാൻ സാധിക്കുന്ന 1-2 കോർട്ട് റൂം സിനിമകളുണ്ട്. അതിലൊന്ന് ഏറ്റവും എടുത്തു പറയേണ്ടതാണ് ജയ് ഭീം എന്ന് പറയുന്ന നമ്മുടെ സൂര്യ അഭിനയിച്ച പടം. മറ്റൊന്ന് ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ജനഗണമന എന്ന് പറയുന്ന പൃഥ്വിരാജ് സിനിമ. ഇതെല്ലാം നമ്മളെ വളരെയധികം ഫീല് ചെയ്യിപ്പിക്കുകയും നമ്മളെയധികം വളരെയധികം രോമാഞ്ചം കൊള്ളിക്കുകയൊക്കെ ചെയ്ത സിനിമയാണ്. ആ ഒരു കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്താവുന്ന, അല്ലെങ്കിൽ മേൽവിലാസം എന്ന് പറയുന്ന മറ്റൊരു ക്ലാസിക് ഈ ഒരു ലേബലിലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു സിനിമയുണ്ട്. ആ മേൽവിലാസത്തിൻ്റെ ലേബലിൽ തന്നെ എടുത്തു വയ്ക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത് നേര് എന്ന് പറയുന്ന സിനിമ. പൂർണ്ണമായിട്ടും കോർട്ടിനകത്താണ് വച്ചിരിക്കുന്നത്. mohanlal ഇൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തിയേറ്ററുകളിൽ കയ്യടി ഉയർത്തുന്ന നിരവധി രംഗങ്ങൾ, നിരവധി ഞെട്ടിപ്പിക്കുന്ന ട്വിസ്റ്റുകളെല്ലാം തന്നെ തിയേറ്ററിനകത്ത് നമുക്ക് ആസ്വദിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ കോടതിക്കകത്ത് ആസ്വദിക്കാൻ സാധിച്ചു. കാരണം നമ്മളും ആ കോടതിയിലെ ഒരു കാഴ്ചക്കാരനായിട്ട് ഇരിക്കുന്ന ഫീലാണ് ഈ പടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് ഞാൻ എല്ലാ റിവ്യൂവിലും പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രത്യേകിച്ച് മോശം സിനിമകളെക്കുറിച്ച് റിവ്യൂ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. തിയേറ്ററിൽ നമ്മൾ പടം കാണാനായിട്ട് ഇരിക്കുന്ന സമയത്ത് തിയേറ്ററിനകത്ത് നായകനോ അല്ലെങ്കിൽ ബാക്കി കഥാപാത്രങ്ങളോ ഒക്കെ നമുക്ക് നമ്മളായിട്ട് തന്നെയോ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരായിട്ടോ ഫീൽ ചെയ്യണം. എങ്കിൽ മാത്രമേ ആ ഒരു കഥ നമുക്ക് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നമുക്ക് മുന്നിൽ സംഭവിക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ എന്തൊക്കെയോ കാട്ടിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ഫീല് മാത്രമേ നമുക്കുണ്ടാവൂ. ഒരു കണക്ഷൻ ആ സിനിമയായിട്ട് ഉണ്ടാവത്തില്ല. പക്ഷേ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ തുടക്കത്തിലെ തന്നെ ആ ഒരു കണക്ഷനിലേക്ക് നമ്മളെ പിടിച്ച് ഡയറക്ടർ വലിച്ചിടുന്നുണ്ട്. വലിച്ചിടുക തന്നെയാണ്. നമ്മളൊരു അശ്രദ്ധമായിട്ട് തിയേറ്ററിൽ ഇരുന്നാൽ പോലും അല്ലെങ്കിൽ സിനിമയിലോട് വലിയ കോൺസെൻട്രേഷൻ കൊടുക്കാതെ ഇരുന്നാൽ പോലും വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ പിടിച്ച് തിയേറ്ററിനകത്തേക്ക് അല്ലെങ്കിൽ സ്ക്രീനിനകത്തേക്ക് ഇടുന്നുണ്ട്. പിന്നീട് സിനിമ തീരുമാനിക്കും നമ്മളെപ്പോൾ ശ്വാസം വിടണം, എപ്പോൾ കൈയടിക്കണം എന്നുള്ളത്. കോടതിക്കകത്ത് ഒന്ന് രണ്ട് രംഗങ്ങൾ, ഞാൻ ഒന്നും തന്നെ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒന്ന് രണ്ട് രംഗങ്ങൾ അറിയാതെ എണീറ്റ് നിന്ന് കൈയടിച്ചു പോയി. അത്ര ത്രില്ലിംഗ് ആയിട്ട് വന്ന അത്ര ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് രണ്ട് ഭാഗത്തു നിന്നും, അതായത് mohanlal ഉം എതിരായിട്ട് നിൽക്കുന്ന വക്കീൽ സിദ്ദിഖുമാണ്, രണ്ടുപേരും കട്ടയ്ക്ക് നിന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു തെറ്റും പറയാൻ പറ്റാത്ത രീതിയിലെ കോർട്ടും സീനുകളെല്ലാം പെർഫെക്റ്റ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഈ സിനിമയെ പോസിറ്റീവ് ഘടകങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ പെർഫോമൻസ് ഞാൻ ഈ പറഞ്ഞ മാതിരി ഒന്നും തന്നെ എടുത്തു പറയേണ്ട ഒരു പെർഫോമൻസ് ഉണ്ട്. അനശ്വര രാജൻ്റെ പെർഫോമൻസ് നിങ്ങൾ പോസ്റ്ററിലും ഇതിനകത്ത് കണ്ടിട്ടുണ്ടാകും. അവരുടെ കഥാപാത്രം വേറെ ലെവലാക്കി കളഞ്ഞു എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടിയ രംഗങ്ങളെല്ലാം അവർ വേറെ ലെവലാക്കി കളഞ്ഞു. അവരെ കോടതിയിൽ അവരെ വാദിക്കുന്ന അല്ലെങ്കിൽ മീൻസ് എന്താ പറയുക, അവരെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു രംഗമുണ്ട് കോടതിയിൽ. ഓ എൻ്റെ പൊന്നു മോനെ, ആ ഒരു രംഗമൊക്കെ ഉണ്ടല്ലോ വേറെ ലെവലാക്കി കളഞ്ഞു എന്നുള്ളതാണ്. അവരും അവരെ ക്വസ്റ്റ്യൻ ചെയ്ത സിദ്ദിഖും അവരെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്ന mohanlal ഉം കൂടി കൂട്ടി മൂന്ന് പേരും കൂടി കൂട്ടി നടത്തിയ ഒരു പെർഫോമൻസ് ഉണ്ട്. ആ സിദ്ദിഖിൻ്റെയും mohanlal ഇന്റെയും അത്രയും ഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസും അത്രയും വലിയ രണ്ട് നടന്മാരുടെയും കൂടെ പിടിച്ചു നിൽക്കാനായിട്ട് അനശ്വര രാജന് ആ ഒരു സീനിൽ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അവർ കുറേ നാൾ മലയാള സിനിമയിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. നല്ല ഒരു നടിയായിട്ട് അവർ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ഒരു സീൻ മാത്രം മതി ആ ഒരു പെർഫോമൻസിന്. തുടക്കം മുതൽ അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ മാതിരിയുള്ള നമ്മുടെ ബാക്കി ആർട്ടിസ്റ്റുകളുടെ എല്ലാവരുടെയും കാര്യം. എല്ലാവരും അവർക്ക് കിട്ടിയ രംഗങ്ങളെല്ലാം തന്നെ ഗംഭീരമാക്കി. കുറേ കാലങ്ങളായിട്ട് സീരിയസ് റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജഗദീഷ് ഈ സിനിമയിലും സീരിയസ് റോളാണ് ചെയ്യുന്നത്. അദ്ദേഹവും സംഭവങ്ങളെല്ലാം ഗംഭീരമാക്കി. പിന്നെ ഈ പറയുന്ന മാതിരി പാട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല, കോടതി കേസ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതെല്ലാം നമുക്കും ഒരിക്കൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കേസാണ്, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കേസാണ്.
എന്നുള്ളതും നിങ്ങൾക്ക് ഈ പടം കാണുമ്പോൾ മനസ്സിലാകാം. സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഇത്ര വലിയ രഹസ്യമായിട്ട് വെക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. എല്ലാവർക്കും ഒരു പക്ഷേ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഒരു പീഡന കേസ്, ആ പീഡന കേസ് കോടതിയിലെത്തുന്നു, അതിൻ്റെ വാദമാണ് ഈ നടക്കുന്നത്. അത് ഇത്രയേ ഉള്ളൂ പടം. ഈ ഒരു വാദം, ഈ വാദത്തിൽ പ്രതിയായിട്ട് വന്നിരിക്കുന്നത് ആരാണെന്നും എങ്ങനെയാണ് പീഡിപ്പിച്ചത് എന്നുള്ളതൊക്കെ നമുക്ക് പച്ചയായിട്ട് തന്നെ നമുക്ക് തുടക്കത്തിലെ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ഒരു കേസ് കോടതിയിൽ തെളിയിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രതിക്ക് ശിക്ഷ നേടിക്കൊടുക്കാൻ പറ്റത്തുള്ളൂ. പ്രതി ഒരല്പം സ്വാധീനമുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ശിക്ഷ മേടിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് 1000-ൽ ഒന്നോ രണ്ടോ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മൾ നേരത്തെ തൊട്ട് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന തീരെ കഴിവില്ല എന്ന് തന്നെ mohanlal തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞ രീതിയിലുള്ള ഒരു വക്കീൽ വരുന്നത്, മീൻസ് mohanlal വരുന്നത്. അവിടെ നിന്ന് എങ്ങനെയാണ് ഈ ഒരു കഥയെ അല്ലെങ്കിൽ ഈ ഒരു കേസിനെ അദ്ദേഹം ഹോൾഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും ഉണ്ടാവുന്ന പ്രതിസന്ധികളെ തൻ്റെ പരിമിതികൾ വച്ചിട്ട് എങ്ങനെയാണ് മറികടക്കുന്നത് എന്നും ആ മറികടക്കുന്ന രംഗങ്ങളിൽ തിയേറ്ററുകളിൽ അല്ലെങ്കിൽ കോടതിക്കകത്തുണ്ടാക്കുന്ന ചലനം അത് തിയേറ്ററിനകത്തും നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പടം കണ്ടുകൊണ്ടിരിക്കുന്ന ഫാൻസുകാർ അല്ലെങ്കിൽ ഫാമിലീസ് ഈ സിനിമയെ ഏറ്റെടുക്കുന്നതെന്നും നിങ്ങൾക്ക് നേരിട്ട് കണ്ട് അനുഭവിക്കാൻ പറ്റും. ഗംഭീര ഐറ്റം. ഒറ്റ കാര്യം പറയാം, ഈ ക്രിസ്മസിന് വേറെ എതിരാളികളൊന്നും തന്നെ ഇല്ല, മലയാളത്തിൽ നിന്ന് വേറെ എതിരാളികളൊന്നും തന്നെ ഇല്ല. പെർഫെക്റ്റ് ടൈമാണ് mohanlal ഇന് തിരിച്ചു വരാനായിട്ട്. ഈ ഒരു സിനിമ ഹിറ്റായി മാറും എന്നുള്ള കാര്യം ഇപ്പോൾ ഈ റിവ്യൂവിൽ ഞാൻ പറയുന്നു. സൂപ്പർ ഹിറ്റായിട്ട് മാറാൻ പോകുന്ന ഒരു സിനിമ ആണ് നേര്. മാത്രമല്ല mohanlal ഇൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവായിരിക്കും ഈ സിനിമ എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഫാൻസുകാർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യമേ വേണ്ട. ഫാൻസുകാർക്ക് വേണ്ടിയുള്ള നിരവധി മുഹൂർത്തങ്ങൾ കോടതിക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ഒരു നല്ല സിനിമാ പ്രേമിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇത്തിരി സോഷ്യൽ മെസ്സേജുള്ള സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചൊക്കെയുള്ള എല്ലാവിധ ഐറ്റംസും ഈ കോടതി മുറിക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഫാമിലി കാണുമോ എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഫാമിലിക്ക് വേണ്ടിയുള്ള സിനിമ തന്നെയാണ്. ഏതൊരാളും ഈ സിനിമ കാണാൻ പോകുമ്പോൾ സ്വന്തം ഭാര്യയെയും പിള്ളേരെയും കൂടി കൂട്ടിയിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ല ഒരു കാര്യമായിരിക്കും എന്ന് പറയുന്നു. കാരണം ഈ ഒരു സിനിമ സംസാരിക്കുന്നത് അതുപോലെയുള്ളൊരു വിഷയമാണ്. ഏതൊരു കുടുംബത്തിലും സംഭവിക്കാവുന്ന ഒരു വിഷയമാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഏത് രീതിയിലൂടെ അതിനെ മറികടക്കാമെന്ന് കൂടി കാണിച്ചു തരുന്ന സിനിമയാണ്. ദൃശ്യം ചെയ്ത സംവിധായകനാണ് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ നേര് ചെയ്ത സംവിധായകനാണ് എന്നുകൂടി ഇനി ജിത്തു ജോസഫിൻ്റെ പേര് അറിയപ്പെടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഗംഭീര വിജയമായിട്ട് പടം മാറുമെന്നും ഞാൻ ഈ നിമിഷം ആശിക്കുന്നു. എന്ത് തന്നെയാലും നമുക്ക് ബാക്കി ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ റിപ്പോർട്ടുകളൊക്കെ ആയിട്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം ഇതിൻ്റെ വീഡിയോസ് ഉണ്ടാകും. വേറെ ഒന്നും തന്നെ പറയാനില്ല. നെഗറ്റീവായിട്ട് ബേസ് ചെയ്തിട്ട് ഒരു പോയിന്റ് പോലും ഈ സിനിമയുടെ നെഗറ്റീവ് സൈഡിലായിട്ട് പറയാനില്ല. കാരണം ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മൾ തുടക്കത്തിലെ തന്നെ കഥയിലേക്ക് എൻട്രി ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ഡിസ്റ്റർബൻസ് ചെയ്യുന്ന എന്തെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു നെഗറ്റീവ് പറയാനുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ പൊളിച്ചു എന്ന് തന്നെ പറയാനിരിക്കുന്നു. തുടക്കം മുതൽ അവസാനം വരെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ടെമ്പോ കയറി വരുന്ന രംഗങ്ങളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കയറി അങ്ങോട്ട് ഇളക്കി മറിക്കുന്നുണ്ട് സ്ക്രീൻ. അപ്പോൾ ആ ഒരു സംഭവങ്ങളിലൊക്കെ ശരിക്കും നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ ഇരുന്ന് കാണാൻ സാധിക്കും. ഒരു കോർട്ട് റൂം ഡ്രാമയിൽ ഉണ്ടാവേണ്ട നിരവധി മൈനസ് പോയിന്റുകൾ, ഈ പറഞ്ഞ മാതിരി ലൊക്കേഷൻ ചേഞ്ച് ഇല്ലായ്മ, ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയുന്ന ആ ഒരു മുഷിപ്പിനെ എങ്ങനെ മറികടന്നിരിക്കുന്നു എന്നുള്ളത് ഈ പറഞ്ഞ വാദങ്ങളിലെ ഓരോരോ പോയിന്റുകളും ആ ഒരു വാദിപ്പും അതുപോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കയറ്റിക്കൊണ്ടുവരുന്ന ആ ഒരു ടെമ്പോയും കൂടി ആവുമ്പോൾ നമ്മളൊക്കെ വേറെ ലെവലിലിരുന്നിട്ടാണ് പടം കാണുന്നത് എന്നുള്ളതും കൂടി മറക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കോർട്ട് റൂം ഡ്രാമ സിനിമകളിൽ ഒന്നുകൂടി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മേൽവിലാസമാണ്. അത് പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മേൽവിലാസം എന്ന് പറയുന്ന സിനിമയുടെ ഒപ്പം തന്നെ എടുത്തു വയ്ക്കാവുന്ന ഒരു സിനിമയായിട്ട്, അതായത് ഇപ്പോൾ നമ്മൾ ഈ അടുത്ത് കണ്ട ജനഗണമന എന്നൊക്കെ പറയുന്ന സിനിമയേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തത്. ഗംഭീര ഐറ്റം, ഒന്നും പറയാനില്ല. നന്ദി, നമസ്കാരം. സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല, എന്നിരുന്നാലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ 5-ൽ 5 എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എനിക്ക് ആ ഒരു ഫീലാണ് കിട്ടിയത്. നന്ദി, നമസ്കാരം.